ഹലോ, അസ്സലാമു അലൈക്കും എൻ്റെ കൂട്ടുകാരെ. എന്തല്ല, സുഖമായിരിക്കുന്നു എല്ലാവരും? എനക്കും മക്കൾക്കും ഭർത്താവിനെല്ലാം അൽഹംദുലില്ലാ, മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള വിഷയത്തെക്കുറിച്ച്, ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയാം. എന്താന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും വായിൽ എന്താ പറയുക വെള്ളിക്കരണ്ടി കൊണ്ട് ജനിച്ചവരൊന്നും അല്ല, അല്ലേ? ഒട്ടുമിക്ക സാധാരണക്കാരായാലും കുറച്ച് പൈസയുള്ള ആൾക്കാരായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു വീടൊക്കെ എടുക്കണമെങ്കിൽ ലോൺ എടുത്തിട്ടൊക്കെ ചെയ്യുന്നവരുണ്ട്. ലോൺ എടുക്കാത്തവർ ചുരുക്കമായിരിക്കും. അപ്പം അതിനെക്കുറിച്ചിട്ട് പറയേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഞാനും ഒരു പ്രാവശ്യം ലോൺ എടുത്തിട്ട് ഉള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. നമ്മൾ ശരിക്കും ലോൺ എടുക്കാൻ പാടില്ല, പലിശ പണയം വെക്കാൻ പാടില്ല. മുസ്ലിം മുസ്ലിങ്ങൾക്ക് ശരിക്ക് ഹറാമാണ്, അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ പിന്നെ എല്ലാവരും ഒരുവിധപ്പെട്ട എല്ലാവരും ചെയ്യാറുണ്ട്. എന്താന്ന് വെച്ചാൽ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് അല്ലേ. പെട്ടെന്ന് നമുക്ക് കൊണ്ടുപോയി വെക്കാൻ ഒന്നെങ്കിൽ സ്വർണം അല്ലെങ്കിൽ നമ്മുടെ ആധാരം, ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മളെ എന്താക്കുന്നത്, ക്യാഷിന് വേണ്ടിയിട്ട് ഒരു വീട് പെട്ടെന്നൊരു വീടാവാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ ഒക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് ഇതൊക്കെ തന്നെയാണ്. അന്നേരം ഹറാമും ഹലാലൊന്നും ആരും ചിന്തിക്കൂല. ഇപ്പം ഉസ്താദുമാർ വരെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ലോൺ എടുത്തിട്ടുള്ള ഏർപ്പാട്. നമ്മൾ വിചാരിക്കും പെട്ടെന്ന് കഴിയുമല്ലോ, കുറച്ചൊക്കെ ഒന്ന് ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ. ലോൺ എടുത്ത ആൾക്കാർക്ക് അറിയാം അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കാനും അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഓടി നടന്ന് നമ്മൾ ആ ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കും, അതെല്ലാം പെട്ടെന്ന് ശരിയാക്കിയിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ക്യാഷിന് വേണ്ടിയിട്ട് നിൽക്കും. അപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിൽ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇൻഷുറൻസ് അടക്കണം അല്ലേ, എടുത്തവർക്കറിയാം അല്ലേ, ഇൻഷുറൻസ് അടക്കണം, അതുണ്ട് ഇതുണ്ട് മറ്റേതുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉദ്ദേശിച്ച അത്ര തന്നെ ക്യാഷ് കിട്ടിയിട്ടുണ്ടാവൂല, കുറച്ചല്ലേ കിട്ടുള്ളൂ, ഫുള്ള് ഫുള്ളായിട്ട് കിട്ടൂലല്ലോ, കറക്റ്റ് ഇത് കിട്ടുന്നില്ലല്ലോ, അവരവിടെ കുറച്ച് പിടിച്ചു വെച്ചിട്ടല്ലേ. എനക്കെല്ലാം അങ്ങനെയാണേ തന്നെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ ഇത് അടച്ചു വീട്ടേണ്ട ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ ഇപ്പം അവർ പറയും മാസം ഇത്ര തുക വെച്ചിട്ട് അടക്കുക, ഇത്ര തുക വെച്ചിട്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാണ്ട് അതിന്ന് എത്രയും പെട്ടെന്ന് ലോൺ അടച്ച് വീട്ടിട്ട് പോരാം എന്നുള്ളതാണ് അവർ പറഞ്ഞു വരുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മളിപ്പം പിന്നെ പലിശ മാത്രം അടക്കുമ്പോൾ ഉണ്ടല്ലോ അത് ഒന്നിലും പെടാണ്ട് അങ്ങ് പോകുന്നതാ. അവർ പറയും ഇത്ര ഒരു പത്ത് പതിനായിരം രൂപ വെച്ചിട്ട് അടച്ചു കഴിഞ്ഞാൽ മുതലിലേക്ക് വരുന്നുണ്ട്, പലിശയിലേക്ക് വരുന്നുണ്ട്, പിന്നെ അതുപോലെ ഇൻഷുറൻസ് ഇൻഷുറൻസും ഉണ്ട്, ഇതിന് ഇൻഷുറൻസിലേക്ക് വരുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ അതധികവും പകുതി മുക്കാലും ഞാൻ പറയട്ടെ അത് പലിശയിലേക്കാണ് പോകുന്നത്. ഞാൻ എടുത്തിട്ട് ഉള്ള സമയത്ത് അങ്ങനെയായിരുന്നു. എത്ര അടച്ച് കൊണ്ടടച്ചാലും തീരൂല, കൊണ്ടടച്ചാലും തീരൂല. ലാസ്റ്റിൽ ലാസ്റ്റിൽ ഞാൻ എന്ത് പണിയെടുത്തു എന്നറിയാവോ? പിന്നെ പകുതിക്ക് വെച്ചിട്ട് അടക്കാൻ തുടങ്ങി. എങ്ങനെയാന്ന് വെച്ചാൽ പിന്നെ പലിശ നമ്മൾ ഇത്രയെന്ന് അവിടെ കണക്കാക്കിയിട്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ കൂടുതൽ ആ പലിശൻ്റെ കൂടുതൽ മുതലാക്കിയിട്ട് വെക്കുക. അതിപ്പം പിന്നെ കറക്റ്റ് പലിശ അടച്ചിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ കറക്റ്റ് നമ്മൾ പലിശ അടച്ചാലും കൂടിയിട്ട് പിന്നെ കുറച്ച് ക്യാഷ് നമ്മൾ സേവിങ്സ് ആയിട്ട് വെച്ച് വെച്ച് വെച്ചിട്ട് ഒരു മൂന്നാല് മാസം കൂടുമ്പോൾ ആ ഒരു സേവിങ്സ് നമ്മൾ എടുത്തിട്ട് അതിലേക്ക് കൊണ്ടടച്ചാലും മതിയാവും. പിന്നെ ഞാൻ ചെയ്തൊരു പരിപാടി എന്താന്ന് വെച്ചാൽ കറക്റ്റ് ഇങ്ങനെ പലിശ അടച്ചു പോകും. പിന്നെ എന്താക്കും, ഞാൻ ഫസ്റ്റ് ഒരു കുറിയിൽ ചേർന്ന് ആ കുറി കിട്ടിയിട്ട് അങ്ങനെയാണ് ഞാൻ അതിൽ നിന്നൊന്ന് ഒഴിവായത് കേട്ടോ. കറക്റ്റ് ഇങ്ങനെ പലിശ അടച്ചു പോകും. ചിലപ്പോൾ ഉള്ളതിനനുസരിച്ചിട്ട് കുറച്ച് മുതലേക്കായിട്ടും അടക്കും. അതാ അപ്പോൾ അതവിടെ അങ്ങനെ ഒരു ബാലൻസിൽ അങ്ങനെ ഇതായിട്ട് നിൽക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വലിയൊരു കുറി തന്നെ ചേർന്ന് കഴിഞ്ഞിട്ട് ആ കുറി വിളിച്ചെടുത്തിട്ട് എന്താക്കി, അത് ഇതിൽ കൊണ്ടുപോയി അടക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതവിടെ വീടിപ്പോന്നു. പിന്നെ പലിശ അത്ര ഇല്ലല്ലോ. പിന്നെ ആ മാസത്തെ പലിശ ഉണ്ടാവുള്ളൂ. പലിശ ഇങ്ങനെ പെൻഡിങ് ആയിട്ട് വരുന്നുമില്ല, അങ്ങനെയുണ്ട്. പിന്നെ എന്താന്ന് വെച്ചാൽ സഹകരണ ബാങ്കിൽ നിന്ന് എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എല്ലാവർക്കും അറിയാം, കഴുത്തറപ്പം പലിശയാണ്. എന്ന് വെച്ചാൽ പന്ത്രണ്ട് ടു പതിനഞ്ച് ശതമാനം വരെ പലിശയാണ് അതിൽ. കൂടുതലും പലിശക്കാണ് മുൻതൂക്കം അല്ലേ, മുതലിനൊന്നല്ല, കൂടുതൽ പലിശക്കാണ് മുൻതൂക്കം. ഏഹ് എന്താന്ന് വെച്ചാൽ നമ്മളെ ആവശ്യത്തിന് നമ്മളെടുത്ത്, പിന്നെ ഇപ്പൊ പറയേണ്ട കാര്യമൊന്നുമില്ല, നമ്മളെ ആവശ്യത്തിന് നമ്മളെടുത്ത്. അപ്പൊ പിന്നെ നമ്മൾ കണ്ണും പൂട്ടിയിട്ട് അങ്ങനെ കൊടുക്കൽ തന്നെയാണ്. സത്യത്തിൽ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത് എടുക്കാൻ പാടില്ല എന്ന് പറയുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. എന്ന് വെച്ചാൽ അത് കാണാത്തൊരു പൈസയാണ്. പിന്നെ നമ്മൾ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയിക്കഴിഞ്ഞാലും ഒരു എന്താ പറയുക, നമ്മളതിൽ പറയൂലേ ഒരു ബർക്കത്ത് ഉണ്ടാവൂല എന്ന്. ബർക്കത്ത് കാര്യം സത്യം തന്നെയാണ്, ഒരു ബർക്കത്ത് ഉണ്ടാവാത്തൊരു ഇതാണ്. ഇതിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. എളുപ്പപ്പണി നോക്കിയിട്ട് നമ്മൾ എടുക്കുമ്പം ഇതിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അപ്പം അതിൻ്റെ നഷ്ടം ലാഭമൊന്നും നമ്മൾ ചിന്തിക്കൂല. അങ്ങനെയുണ്ട്. ഈ ഞാനും അങ്ങനെ ആയിരുന്നു. ലാസ്റ്റിൽ എൻ്റെ പൊന്നു മക്കളെ അങ്ങനെ പലിശ ഞാൻ കറക്റ്റ് കുറച്ചൊക്കെ നടച്ച് ലെവലാക്കി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഈ കുറിയിൽ ഞാൻ ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ, അതങ്ങ് അടച്ചിട്ടത് ഫിനിഷ് ചെയ്ത് ഏ ലാസ്റ്റിലൊന്ന് ഫിനിഷ് ചെയ്ത് എൻ്റെ എന്താ പറയണ്ടേ, ഒരു ശ്വാസം ഇങ്ങനെ ഒരു നെടുവീർപ്പിട്ട്. കാരണം എത്ര കൊണ്ടടച്ചാലും തീരാത്തൊരു ഇതാണത്. അവർ പിന്നെ നമ്മളോട് പല മാതിരി എടുക്കണ്ടിട്ട് വാഗ്ദാനങ്ങൾ തരുന്നുണ്ട്, അതുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഇത്ര ഇപ്പോൾ കഴിഞ്ഞൊരു ദിവസം കൂടി ഞാൻ ചെന്നപ്പോൾ വേറൊരു വ്യക്തിനോട് പറയുന്നത് ഞാൻ കേട്ടതാണ്, നിങ്ങൾ ഇത്ര അടച്ചാൽ മതി, ഒരു പ്രശ്നമില്ല, അത് അതിൻ്റെ കറക്റ്റിന് അടച്ചു പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. പക്ഷെ അത് എടുക്കണ്ടിട്ട് പറയുന്നതാണേ, എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിളിച്ചിട്ട് വേറെ ഭാഷയിലായിരിക്കും ഒരു മാസം തെറ്റിക്കഴിഞ്ഞാൽ.
ഏഹ് അപ്പം ഞാൻ പറയുന്നത് കഴിയുന്നതും എടുക്കാണ്ട് നിൽക്കുക, അല്ലെങ്കിൽ എടുത്തു കഴിഞ്ഞവർക്കുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ പറയുന്നത്. എടുത്ത മാസത്തിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? കഴിയുന്ന പോലെ കഴിയുന്ന പോലെ ഒരു ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുക. ഒന്നെങ്കിൽ നിങ്ങളെടുത്ത് ഇൻവെസ്റ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മളൊരു കുറിയിലെല്ലാം ചേർന്ന് കഴിഞ്ഞിട്ട് കുറച്ച് ക്യാഷ് അവിടെ ആക്കി കഴിഞ്ഞാൽ ആ കുറി വിളിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ കാലം കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമല്ലോ. അത് കിട്ടിക്കഴിഞ്ഞ് ഒന്നിച്ച് കൊണ്ടുപോയി അടക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ കഴിയുന്ന പോലെ മാക്സിമം പലിശ അടച്ചിട്ട് തീർക്കുക. ഈ കുറി കിട്ടിക്കഴിഞ്ഞാൽ ഒന്നിച്ച് കൊണ്ടുപോയി അടക്കുക. അല്ലാണ്ട് അവർ പറയുന്ന പോലെ പിന്നെ ഒരു പത്തടക്ക് പതിനഞ്ചടക്ക് പകുതി ഇത് മുതലിലേക്കാണ് വരുന്നത്, കുറച്ചാ പലിശയിലേക്കുള്ളൂ, അങ്ങനെ ഞാൻ പറഞ്ഞു തരിക, കുറച്ചാ പലിശയിലേക്കുള്ളൂ, പകുതി മുക്കാൽ മുതലിലേക്ക്, അങ്ങനെയല്ല. എത്ര അടച്ചാലും തീരൂല. അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയാം, അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്, എത്ര അടച്ചാലും അത് അങ്ങനെ തീരൂല. അപ്പം അതിന് എത്രയും പെട്ടെന്ന് നമ്മൾ ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ. പക്ഷേ എടുക്കാൻ അത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാർ നമ്മൾ എടുത്തു പോവും. എടുത്തു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഇതാണ്, നമ്മൾ എന്തെങ്കിലും ഒന്നിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടത് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നിച്ച് കൊണ്ടുപോയി അടക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് എടുത്തു പോരാൻ സാധിക്കും. അതിൻ്റെ ഇടയിൽ പെൻഡിങ് ഇല്ലാണ്ട് പലിശ ഇങ്ങനെ അടച്ചു പോയാൽ അതും നമുക്ക് അത്ര ഭാരം ഇല്ലാണ്ട് വരും കേട്ടോ. അല്ലാണ്ട് അവർ പറയുന്ന പോലെ പിന്നെ ഇത് മുതലിലേക്ക് വരുന്നുണ്ട്, പലിശ കുറവാണ്, അതൊക്കെ വെറുതെയാണ്. പത്തും പതിനഞ്ചും ശതമാനം, പത്തൊന്നല്ല പന്ത്രണ്ട് ടു പതിനഞ്ച് വരെ ശതമാനം ഉള്ളതാണ് സഹകരണ ബാങ്കിലെ. മറ്റേ കാർഷിക വായ്പൻ്റെ അല്ല ഞാൻ പറയുന്നത്, അത് നാല് ശതമാനമുള്ളൂ. പക്ഷേ ഇത് ഇങ്ങനെയാണ്, കഴുത്തറപ്പം പലിശയാണ്. അപ്പം അതിന് ഏറ്റവും മുന്തിയ പരിപാടി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയുള്ളൂ. പെട്ടെന്ന് എടുത്തു പോരേണ്ട ഒരു പരിപാടി, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിട്ട് കൊണ്ടുപോയി അടച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ ഇങ്ങ് പോരാ എന്നുള്ളതാണ്. ഞാൻ അങ്ങനെയാണ് എൻ്റെ പിന്നെ എടുത്ത് എൻ്റെ ആധാരം എടുത്തു പോകുന്നത് ആ രൂപത്തിലാണ് കേട്ടോ. ഏതാൾക്കാരായി കഴിഞ്ഞാലും എത്ര ഇതായി കഴിഞ്ഞാലും ബുദ്ധിമുട്ടില്ലാത്ത മനുഷ്യന്മാരൊന്നും ഉണ്ടാവില്ലല്ലോ ലോകത്തിൽ, അല്ലേ? എല്ലാവരും പണത്തിൻ്റെ മീലെ മീതെ കടന്നുറങ്ങുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ. എല്ലാവർക്കും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും എല്ലാം ഉണ്ടാവും. അപ്പം ഞാൻ ഇതാ എനിക്ക് എൻ്റെ മനസ്സിലൊന്ന് തോന്നിയൊരു കാര്യമാണ്. കാരണം ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ ഒരു കല്യാണം ആയിക്കഴിഞ്ഞാൽ അല്ലേ, മക്കളെ കല്യാണം ആയിക്കഴിഞ്ഞാൽ വീട് പണിക്ക് അങ്ങനെ എല്ലാം ഉപയോഗപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. സ്വർണം കൊണ്ടുപോയി വെച്ചാൽ കൂടി നമുക്ക് ആധാരം കൊണ്ടുപോയി വെക്കുമ്പോൾ അതിൻ്റെ ഇപ്പം രണ്ടും സെയിമാണ്. സഹകരണ ബാങ്കിലെല്ലാം ഒരേ പലിശ നിരക്കിൽ തന്നെയാണ് വരുന്നത്. സ്വർണത്തിൻ്റെതും ആധാരത്തിൻ്റെതൊക്കെ ഒരേ പലിശ നിരക്കിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വെക്കാത്ത ആൾക്കാരോടല്ല, വെക്കുന്നവരോടായിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ മാക്സിമം ഇങ്ങനെ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ മുതലിങ്ങ് കിട്ടിപ്പോരും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു അറിവ് നിങ്ങൾക്കൊന്ന് പകർന്നു തരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് വന്നതാണ്. ഇൻഷാ അല്ലാ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.